Hello guys, welcome back to my channel. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ എന്താ പറയുക, മെമ്പർഷിപ്പ് ഓളികളെ കുറിച്ചാണ്. വേറെ ഒന്നുമല്ല, ഈ വീഡിയോ ഞാൻ ചെയ്യരുതെന്ന് കരുതിയതാണ്, ഞാൻ നിർത്തിയതുമാണ്. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം അവരുടെ അവകാശങ്ങളാണ് എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ അവരുടെ സ്വന്തം ഇഷ്ടങ്ങളാണ് എന്ന് കരുതിയിട്ട് ഞാൻ നിർത്തിയൊരു കാര്യമാണ്. പക്ഷേ ഇത് വീണ്ടും പറയാൻ ഇട വന്നതിൻ്റെ റീസൺ എന്താ വെച്ചാൽ, ഞാൻ അന്ന് ചെയ്ത വീഡിയോ ഇന്നും കുറേ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ വരുന്ന കമൻസാണ്, ചില പ്രത്യേക കമൻസാണ് എനിക്കിത് വീണ്ടും ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടായെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഈ രീതിയിലുള്ളൊരു പ്രതികരണം മലയാളികളെടുത്തുനിന്നും അതുപോലെ ചില ചില ഞരമ്പ് ഓളികളെടുത്തുനിന്നും വരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. കാരണം ഇതിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഓരോ വ്യക്തികളെയും ഏത് രീതിയിലുള്ള ഞരമ്പൻ എന്ന് വിളിക്കണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, എനിക്ക് ആ രീതി തന്നെ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ഓരോ വ്യക്തിയും ഏത് തരക്കാരായിരിക്കും എന്നുള്ളത് ഊഹിച്ചാലും പറയാവുന്നതേ ഉള്ളൂ. കാരണം ഇവരുടെ ലൈവും ഇവരുടെ മെമ്പർഷിപ്പും ഒക്കെ എടുത്ത ആൾക്കാർ തന്നെയായിരിക്കണം ഇവരെ സപ്പോർട്ട് ചെയ്ത് വരുന്നത്. കാരണം അല്ലാത്തവരാരും ഇതിൻ്റെ താഴെ വന്ന് ഈ രീതിയിലുള്ള സപ്പോർട്ട് അവർക്ക് കൊടുക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ആദ്യം കമൻസ് വായിച്ചിട്ട് നമുക്ക് ഇതിലോട്ട് കിടക്കാം. എന്തായാലും കമൻസ് ഒന്നും ഞാൻ വായിച്ചു കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് കമൻസ് കണ്ടോളാം. നിന്നോട് ആരെങ്കിലും നിർബന്ധിച്ചോ ഇവരുടെ വീഡിയോ കാണാൻ? ഇല്ലല്ലോ. പിന്നെ നിനക്ക് എന്തിൻ്റെ കേടാ? നീ പൈസ ഉണ്ടാക്കാനല്ലേ ഇവരുടെ വീഡിയോ എടുത്ത് ഇങ്ങനെ പറയുന്നത്? ഒരു എബിൻ ചെറിയ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ കമൻറ്റാണത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാരും നിർബന്ധിച്ചിട്ടല്ല എൻ്റെ വീഡിയോ നിങ്ങളോട് ഞാൻ കാണാൻ പറഞ്ഞത്. നിങ്ങളോട് ഞാൻ പറഞ്ഞ എൻ്റെ വീഡിയോ കാണാൻ ഞാൻ നിങ്ങളെ നിർബന്ധിച്ചോ? ഇല്ലല്ലോ. ഉണ്ടോ? അവർക്ക് എങ്ങനെ അവരുടെ ശരീരം കാണിക്കാം, അവരുടെ ഇഷ്ടമാണെങ്കിൽ. അത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതെനിക്ക് റിയാക്ട് ചെയ്യാം. കാരണം അവർ അവരുടെ രഹസ്യമായിട്ടല്ല അവരത് ചെയ്യുന്നത്. ഒരു റൂമിൽ പോയിട്ട് അവരുടെ കിടപ്പറയിൽ ആരും കാണാതെ അവരറിയുന്ന 2-3 ആൾക്കാരുടെ മുന്നിൽ മാത്രമാണെങ്കിൽ അവർ ചെയ്തോട്ടെ, I don't care about that. ഞാൻ അവരുടെ അടുക്കളയിലോ അല്ലെങ്കിൽ റൂമിലോ ഒളിച്ചു നോക്കി ഒളി ക്യാമറ വെച്ചിട്ടല്ല ഞാനിത് ചെയ്തത്. അവരത്രയും ഏകദേശം 55K ആൾക്കാരാണ് ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും ആൾക്കാർ, 55,000 ആൾക്കാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചില്ലറയായിട്ട് തോന്നാം, എനിക്ക് ചില്ലറയായിട്ട് തോന്നുന്നില്ല. 55,000 ആൾക്കാർ കാണുന്ന ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ലൈവ് അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ്, അത് ഞാൻ കാരണമല്ല നാട്ടുകാർ അറിയുന്നത്, ഞാനല്ലാതെയും അവരറിഞ്ഞുകൊണ്ടിരിക്കുന്നത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പം പിന്നെ ഇത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി യൂട്യൂബിൽ ആരും സോഷ്യൽ സർവീസിന് വേണ്ടിയിട്ട് ആരും വീഡിയോ ഇടുന്നില്ല. ഞാനടക്കമുള്ള എല്ലാവരും വീഡിയോ ഇടുന്നത് റവന്യൂ കണ്ടിട്ട് തന്നെയാണ്. സത്യമാണത്, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത്ര ഞാൻ റവന്യൂക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ലൈക്കിന് വേണ്ടിയിട്ടല്ല, സബ്സ്ക്രൈബിന് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞാലും അതിലൊരു സത്യസന്ധത ഇല്ല 100% എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവർ പൈസ ഉണ്ടാക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അത് ഇഷ്ടപ്പെടാണ്ട് നിൽക്കുന്ന ഞാനിതിൽ ചെയ്യുന്ന ഓരോ വീഡിയോസ്, റിയാക്ടേഴ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും നമുക്ക് പറയാനുള്ള അല്ലെങ്കിൽ മലയാളികൾ പറയാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും ചില റിയാക്ഷൻ വീഡിയോസിൽ ചില ആൾക്കാർ പറയാറുണ്ട്. എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം ഞാൻ കണ്ടു, അത് അത്രയും ആൾക്കാരെ കാണാൻ രീതിയിൽ അദ്ദേഹം ചെയ്തതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്ന് ചെയ്തതും പറഞ്ഞതും.
അതെനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ഏത് രീതിയിൽ എബി എന്ന് പറയുന്ന വ്യക്തിയോടാണ് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ ഏത് തരക്കാരനാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായി. നിങ്ങൾ ആ മെമ്പർഷിപ്പ് എടുത്തിട്ടും ഉണ്ടാവും, നിങ്ങൾ ആ ലൈവ് കണ്ടിട്ടും. അതുകൊണ്ടാണ് ഇത്രയധികം സപ്പോർട്ട് നിങ്ങൾ അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് I don't care about that. അടുത്ത കമൻറ്റ് വായിച്ചിട്ട് കിടക്കാം. അപ്പോൾ ഇതുപോലെ ഇപ്പം മെമ്പർഷിപ്പ് ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന പല മെമ്പർഷിപ്പ് ഓളികളുടെയും ലൈവുള്ള വ്യൂവേഴ്സിനെ ഞാനൊന്ന് കാണിച്ചു തരാം. അവരുടെ വീഡിയോസ് എത്ര പേര് കണ്ടു എന്നുള്ളത്, എത്ര മണിക്കൂർ മുന്നേ ഇട്ട വീഡിയോസിന് എത്ര റീച്ച് കിട്ടി, എത്ര ആൾക്കാർ കണ്ടു എന്നുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയേ ഞാൻ ത്രൂ ആണോ ഇവരൊക്കെ അറിയുന്നതെന്നുള്ളത്. അതിൻ്റെ കൂടെ ഒരു കമൻറ്റ് കൂടി ഞാൻ വായിച്ചുതരാം, എന്തുകൊണ്ടാണ് ഞാൻ പറയാനുള്ള റീസൺ എന്നുള്ളത്. ഇവൻ ഇതുപോലുള്ള സ്ത്രീകളെ പ്രൊമോട്ട് ചെയ്യാനിരിക്കുന്നവരാണ്, സ്ത്രീകളുടെ വിഷയമാണല്ലോ കൂടുതൽ റീച്ച് കിട്ടുന്നത്. ഒരു മായ എന്ന് പറഞ്ഞ കുട്ടി, സ്ത്രീകളുടെ വിഷയമാണ് റീച്ച് കിട്ടുന്നതെന്ന് ആരാ പറഞ്ഞ ഇവിടെ? ഇതുപോലുള്ള വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോ കുറച്ചും കൂടി റീച്ച് കിട്ടാം സാധ്യത കൂടുതലാണ്. പക്ഷേ ഇത് റീച്ചിന് വേണ്ടി ചെയ്തതല്ല, നമ്മുടെ ഒരു മനസ്സുകൊണ്ടല്ലോ. അല്ല, that means ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നൊരു ഇതുണ്ട്, എന്താ പറയുക, ഒരു നെഗറ്റീവ് മൈൻഡ് ഉണ്ട്. ഇതൊക്കെ എന്താണ്, ഇത് ഇവർക്ക് എന്താ ചെയ്ത് കൂട്ടുന്നത്, ഇവർക്ക് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളൊരു പൈസക്ക് വേണ്ടിയിട്ടാന്നുള്ളത് അറിയാം. എന്നാലും നമ്മുടെ ഉള്ളിലൊരു ആസ് എ മലയാളി എന്നുള്ള ലെവലിൽ മലയാളികൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ പോലെ ഹിന്ദിക്കാരൊക്കെ ഇത് ചെയ്യുന്നത് നമ്മൾ ഒരുപാട് കണ്ടാണ്, മലയാളി ചെയ്യുന്നത് കുറവാണ്. സോ മലയാളി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ മലയാളികളും എന്നോ എന്ന് ചിന്തിച്ച് പോകുന്ന രീതിയിലുള്ള വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ ആരായാലും റിയാക്ട് ചെയ്തു പോകും, പറഞ്ഞു പോകും. അത് തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ മാത്രമല്ല ഇത് റിയാക്ട് ചെയ്തു, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അവരാരും ഇതൊന്നും അനുഭവിക്കേണ്ടി വരും, ഇതൊന്നും അനുഭവിക്കുന്നില്ല എന്നല്ല കേട്ടോ. അവർക്കൊക്കെ ഇതേപോലെ ഇതിൻ്റെ ഡബിൾ കമൻറ്റ് അവർക്കൊക്കെ ഉണ്ടാവും എന്നുള്ളത് സത്യവുമാണ്. പിന്നെ ഒരു വീഡിയോ കുറച്ച് രസകരമായി തോന്നി, എന്നാലും പറഞ്ഞുതരാം. വളരെ നന്ദി ചേട്ടാ, നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ അവരുടെ വീഡിയോ കണ്ടത്. ഹുസൈൻ ഹുസൈൻ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി കമൻറ്റ് ചെയ്തേക്കണം. അപ്പം ഞാൻ അവരോട് ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ആ ലൈവ് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ് ഒന്നാമത്തെ കാര്യം. ഇനി അങ്ങനെ നിങ്ങൾ കണ്ടതെങ്കിൽ കാണാണ്ടിരുന്നാൽ പോരെ, എന്തിനാ പോയി കാണാൻ നിൽക്കണേ? ഞാനതിൽ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കാണാൻ പോയതിൻ്റെ ഉദ്ദേശവും നിങ്ങൾക്ക് അതാണ്. ആ വീഡിയോ നിങ്ങൾ കാണാം, ആ വ്യക്തിനെ നിങ്ങൾ കാണാം, മെമ്പർഷിപ്പ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടാവുക. ഞാൻ പ്രത്യേകിച്ച് ഞാൻ അതിൽ പറയുന്നത് നിങ്ങൾ കാണൂ, നിങ്ങൾ കാണണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരെ എന്താ പറയുക വളർത്താൻ ഇടവരുത് എന്ന് തന്നെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞുള്ളത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ഇത് കാണാൻ ശുഷ്കാന്തി കാണിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് വ്യക്തമായിട്ടറിയാം. അപ്പം നിങ്ങളുടെ വെറും ഞരമ്പൻ എന്നൊന്നും പറഞ്ഞാൽ പോരാ, നിങ്ങളൊന്നും വലിയ രീതിയിലുള്ള ഞരമ്പനാണ്. അതിന് ഞാൻ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഗൂഗിൾ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ കാണുന്ന ഓരോ പോൺ വീഡിയോസും ഇവിടെ ഓരോരുത്തർ വന്ന് യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനൊരു സൈറ്റ് ഉണ്ട്, ഇങ്ങനൊരു സൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണോ നിങ്ങളൊക്കെ പോയി കാണുന്നത്? അല്ലല്ലോ, അല്ലാതെ തന്നെയല്ലേ നിങ്ങളൊക്കെ പോയി കാണുന്നത്. അപ്പം നിങ്ങൾക്ക് തീരെ അറിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വല്ലാത്ത കൊച്ചായി പോയി. കൊച്ച് നാണുണ്ടോ? നാണുണ്ടോ? ഇതുപോലെ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് പാഞ്ഞു പോയിട്ട് അണ്ണാക്ക് പോയി നോക്കി നിൽക്കുക എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഓ നിങ്ങളുള്ളതുകൊണ്ടാണ് നമ്മളിത് അറിഞ്ഞതെന്നൊക്കെ ഒന്നും അറിയാത്തൊരുമാതിരി. എടാ ആര് പറഞ്ഞിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് വായിക്കാം. പിന്നെ അടുത്തൊരു കമൻറ്റ് എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നിയൊരു കമൻ്റ് കേട്ടോ. കാരണം കമൻറ്റിലൂടെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു വികാരം അറിയില്ല പുള്ളിക്കാരൻ. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള റിയാക്ഷൻ കൊടുക്കുന്നത്. വേറൊന്നുമല്ല, പണിയെടുക്കാൻ പൈസ ഉണ്ടാക്കാം, നീ അവരെ വെച്ച് പൈസ ഉണ്ടാക്കണം. അവരുടെ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താ? അവരും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവരെങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിക്കോ, ഇയാൾക്ക് എന്താ പ്രശ്നം? ഒരു എന്താ പറയുക, ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ലൈവ് ഇട്ടിട്ട് മെമ്പർഷിപ്പ് ഇട്ടിട്ട് എൻ്റെ തുണി ഊരിയിട്ടല്ല ഞാൻ പൈസ ഉണ്ടാക്കണേ. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ഇതുപോലെ നാടിന് ആപത്താന്ന് തോന്നുന്ന കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അത് വെച്ചിട്ട് ഞാൻ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നൊന്നുമില്ല. വേണമെങ്കിൽ എൻ്റെ റവന്യൂ ഞാൻ കാണിച്ചു തരാം. ഇതുവരെ റവന്യൂ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ചെറ്റത്തരായി പോകും. അതുകൊണ്ട് ഞാൻ പൈസ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇവരൊക്കെ വെച്ച് പൈസ ഉണ്ടാക്കാൻ നിന്നാൽ ഞാൻ നേരെ ഉണ്ടാവുള്ളൂ. കാരണം ഇവരുണ്ടായിക്കോട്ടെ, ഇവരുണ്ടാക്കുന്നതിന് എനിക്ക് വിഷയമുള്ള കാര്യമൊന്നും, ഇവരെങ്ങനെ വേണേൽ ഉണ്ടായിക്കോട്ടെ. ഇതുപോലുള്ള ലൈവ് ഇടുന്ന സമയത്ത് ഒരുപാട് പേരുടെ പൈസ അല്ലെങ്കിൽ ഒരുപാട് പിള്ളേർ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ടാവും നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? നിങ്ങളുടെ വീട്ടിലൊരാൾ ഇതാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി അവർ ചെയ്തോട്ടെ, അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ അവർ ചെയ്യുന്നത് എന്ന് പറയൂ നിങ്ങൾ? എനിക്കറിഞ്ഞൂടാ, എനിക്കങ്ങനെ പറയാൻ അറിയില്ല. കാരണം അത്യാവശ്യം ചോറ് നിന്നവനും കുറച്ച് അന്തസ്സും കുറച്ച് മാനവും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇതൊക്കെ കാണുന്ന സമയത്ത് ഇവരെന്താടാ കാണിക്കണതെന്നുള്ള തോന്നൽ എന്തായാലും വരും. അത് 100% ഉറപ്പാണ്. മനസ്സിലായോ? എന്നിട്ടും അതും തോന്നാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അതിനേക്കാളും അത്ര തന്നെ. പിന്നൊരു കമൻറ്റ്, നീ ഇരുന്ന് കാണും എന്നിട്ട് കുറ്റം അവർക്ക്, നിന്നെ സമ്മതിക്കണം. ഞാനിരുന്ന് കണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ മെമ്പർഷിപ്പ് അല്ല, ഇവരുടെ ലൈവ്. ഇവരുടെ ലൈവ് അങ്ങനെ കണ്ടതുകൊണ്ട് തന്നെയാണ് ഇവരെ പറ്റി കുറ്റം പറയാൻ എനിക്ക് പറ്റിയത് എന്നുള്ളതാണ്. അല്ലാതെ ഇവരുടെ ഒന്നും കാണാതെ എനിക്ക് പോയിട്ട് ഞാൻ എവിടെയോ അവിടെയോ കേട്ടിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവരത് കണ്ട് ഇവരെന്താ ചെയ്യുന്നത്, ഇവർ തന്നെയാണോ ഇവരുടെ ഉദ്ദേശമെന്ന് കൺഫേം ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷെ മെമ്പർഷിപ്പ് കാണാൻ ഞാൻ പോയിട്ടില്ല. അത്ര ദാരിദ്ര്യം എനിക്ക് വന്നിട്ടില്ല. അത് 100% ഉറപ്പാണ്. നിനക്കുണ്ടാവാം, എനിക്കില്ല. ശ്രീലാൽ ശ്രീലാൽ എന്ന് പറഞ്ഞ വ്യക്തിയോടാണ് പ്രത്യേകം പറയാനുള്ളത്. Anyway, thank you for the comment. അടുത്ത് കാണാം. ഒരു കമൻറ്റ് വന്നു, ശരിയോ തെറ്റോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു സജീർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ചെയ്ത കമൻറ്റാണ്. സജീർ PM എന്ന്, എൻ്റെ 36,000 രൂപ തട്ടി എടുത്തു ചേട്ടാ ഇവർ, ശരിക്ക് പണി തന്നു, കേസ് കൊടുക്കാൻ പറ്റാതാക്കി, കേസ് കൊടുക്കാനും പറ്റാതാക്കി എന്നാണ് കമൻറ്റ്. സത്യമോ ശരിയോ? ഇതുപോലെ പലർക്കും ആ മെമ്പർഷിപ്പ് ത്രൂ നടക്കുന്നുണ്ടാവാം. ആരൊക്കെ പൈസ എന്തൊക്കെ രീതിയിൽ പോകുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തൊക്കെയാണെങ്കിലും ഒന്നും ഞാൻ പറയുന്നു, ഇത്രയും വലിയ ദാരിദ്ര്യം പിടിച്ച ലൈവും മെമ്പർഷിപ്പും കാണാൻ നിങ്ങൾ എന്തിനു പോകണം? ഇതിനേക്കാളും ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് സൈറ്റുകൾ വൃത്തിയിൽ ഫ്രീ ആയിട്ടുണ്ട്. ഇതൊന്നും അറിയാത്തവരാരും ഈ ലോകത്തില്ല എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാണ് എടോ, ഞാൻ കാണുന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ ആ മെമ്പർഷിപ്പ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നതിന് എനിക്കെന്തിനാ മടി? പക്ഷെ അത്രയും ദാരിദ്ര്യം എനിക്കില്ല. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്, ഞാൻ കാണാൻ പോവാത്തതും. കാരണം അതിൻ്റെ ആവശ്യം എനിക്കില്ല. കാരണം അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും നിങ്ങളെ മുന്നിൽ വന്ന് ഇത്രയും ധൈര്യത്തോടെ അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക ധാർഷ്ട്യത്തോടെ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. കാരണം ഉള്ളിലൊരു കുറച്ച് ഉളുപ്പ് എനിക്കുണ്ടാവും. ഞാൻ കണ്ടതല്ലേ, പിന്നെ എന്തിനാ പറയാൻ പോണേന്ന് വിചാരിക്കും. കാരണം ആ മെമ്പർഷിപ്പ് കാണാൻ പോയിട്ടില്ല ഞാൻ. ഇവിടെ ലൈവ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇവർ ലൈവിലൂടെ എന്തൊക്കെയാണ് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ലൈവിൽ വരുന്ന കമൻസും ഇവർ കൊടുക്കുന്ന റിപ്ലൈയും കണ്ടു കഴിഞ്ഞാൽ ലൈവിലേക്ക് ആരും കയറി പോവില്ല. കുറച്ചെങ്കിലും മാനോ അഭിമാനമുള്ളവർ കയറി പോവില്ല.
100% ഉറപ്പാണ്. നിങ്ങൾക്കത് കാണാൻ ആകാംക്ഷയുണ്ട്, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ കാണുന്നു, നിങ്ങൾ ആഘോഷിക്കുന്നു. എനിക്കതിന് പറ്റിയില്ല, എനിക്കത് റിയാക്ട് ചെയ്യാനാ തോന്നി, ഈ രീതിയിൽ റിയാക്ട് ചെയ്യാൻ തോന്നി, ഞാൻ റിയാക്ട് ചെയ്തു. അത് ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി. ഞാൻ ആരെയും നിർബന്ധിച്ച് എൻ്റെ വീഡിയോ കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് അവരെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ പോയി കണ്ടോളൂ, ഒരു തെറ്റായ കാര്യമേ അല്ല. ഞാനൊരു തെറ്റും പറഞ്ഞില്ലല്ലോ, പറഞ്ഞു. അടുത്തത്, ഇനി അടുത്തൊരു കമൻറ്റ്. ആൾ കുറച്ച് സൽസ്വഭാവിയും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഉലകം ചുറ്റും വാലിബനുമാണ്. ഉലകം ചുറ്റും വാലിബൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഈ തുണിയില്ലാത്ത പെണ്ണുങ്ങളെ വാച്ച് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഞാൻ അയാൾ എടുത്ത് പറയുന്നുണ്ട്. ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം, ആളുടെ പേരും ഞാനൊന്ന് വായിക്കാം. ജിജേഷ് റോയ് പറഞ്ഞ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അയാളുടെ കാഴ്ചപ്പാടായിരിക്കാം. പക്ഷേ എനിക്കത് കുറച്ച് കാഴ്ചപ്പാട് വ്യത്യസ്തമായിട്ട് തോന്നി. എന്നാലും ഞാൻ പറയാം. ഏ ചെങ്ങായി, കാണിക്കുന്നവർ കാണിക്കട്ടെ, അത് ഇഷ്ടമുള്ളവർ കാണട്ടെ. വസ്ത്രം ധരിക്കുന്നത് നഗ്നത മറയ്ക്കാനല്ല, കാലാവസ്ഥയെ പ്രതിരോധിക്കാനാണ്, ആകർഷണം ഉണ്ടാക്കാനാണ്. യൂറോപ്പിൽ പോയിട്ടുണ്ടോ? ഗോവയിൽ പോയിട്ടുണ്ടോ? അവിടെ കലങ്കോട് ബീച്ചിൽ പോയിട്ടവരോട് ചോദിച്ചാൽ പറയും അവിടെ വസ്ത്രം ഉടുക്കാൻ പറ്റില്ല, ഷഡ്ഡിയും ബ്രേസിയറും ഭൂരിഭാഗം ആളുകളും ഒന്നും ഇട്ടിട്ടില്ല. അവിടെ ആരും ആരെയും കരി പിടിപ്പിച്ചിട്ടില്ല, സോറി കയറി പിടിച്ചിട്ടില്ല എന്നായിരിക്കും. എനിക്ക് അവിടെ പോയപ്പോൾ ഒരു അരമണിക്കൂർ വല്ലാതെ തോന്നി, പിന്നെല്ലാം സാധാരണം, അത്രേ ഉള്ളൂ. ഇനി വാരണാസിയിൽ പോകണം, അവിടെ ശവസംസ്കാരം എങ്ങനെയെന്നും അന്വേഷിക്കൂ. ചേട്ടാ, നിങ്ങളാണ് നാട് മൊത്തം ചുറ്റിയിട്ട് നിങ്ങളാണ് ഇതൊക്കെ അന്വേഷിക്കുന്ന ആള്. എവിടെയൊക്കെ ഉണ്ട് തുണിയില്ലാത്ത ആൾക്കാർ, എവിടെയൊക്കെ തുണി ഉടുക്കാത്ത ആൾക്കാരുണ്ടെന്ന് നിങ്ങൾ തന്നെ പോയി അന്വേഷിക്കുന്നുണ്ട്. ഇതേപോലെ ശവസംസ്കാരം എവിടെയാണെന്ന് നോക്കിയിട്ട് നിങ്ങളും പറയൂ അവിടെ എങ്ങനെയാണ് ശവസംസ്കാരം എന്ന് പറഞ്ഞത്. നിങ്ങൾ എൻ്റെ കമൻറ്റ് അടി വന്ന് പറയും, ഞാൻ ഇതേപോലെ വന്ന് വായിക്കാം, ഒരു കുഴപ്പമില്ല. എനിക്ക് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്നത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ ഞാൻ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് എവിടെയൊക്കെ തുണിയില്ലാത്തവരുണ്ട് അവിടെയൊക്കെ പോയിട്ട് അന്വേഷിച്ച് ആ തുണിയില്ലാത്തവരെ മൊത്തം പൊക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ ബീച്ചിൽ ആരും ലൈവ് ഇട്ടിട്ട് എൻ്റെ മെമ്പർഷിപ്പ് എടുക്കൂ, ഞാൻ തുണിയില്ലാതെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുന്ന ആരും ഇല്ലല്ലോ അവിടെ. ഉണ്ടോ? അങ്ങനെ ഉണ്ടവർ ഒന്ന് എനിക്ക് ID തന്നാൽ ഞാൻ അവരെയും റിയാക്ട് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുള്ള കാര്യമൊന്നുമല്ല, എനിക്ക് അതിന് പേടിയുള്ള കാര്യമില്ല. ഈ അവിടെ ഇവിടെയും ബീച്ചിൽ പോയിട്ട് തുണിയില്ലാതെ കിടക്കുന്നവരെ നിങ്ങൾ പോയിട്ട് ആസ്വദിക്കുന്ന നിങ്ങൾ ആസ്വദിച്ചോളൂ, അതല്ലല്ലോ ഇവിടെ നടക്കുന്നത്. ഇത് കേരളമാണ് ചേട്ടാ, കേരളത്തിലൊരു സംസ്കാരമുണ്ട്. ഇവിടെ തുണിയില്ലാതെ അല്ലെങ്കിൽ ഡ്രസ്സ് ഇട്ട് നടക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. പക്ഷെ നമുക്കൊരു മലയാളികൾക്കൊരു സംസ്കാരമില്ലേ? ഇല്ലേ? ഇവിടെ ബീച്ചിൽ പോയിട്ട് ആരും തുണിയില്ലാതെ നടന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഗോവയിൽ ചിലപ്പോൾ നടക്കുന്നുണ്ടാവാം, പല സ്ഥലത്തും നടക്കുന്നുണ്ടാവാം. പക്ഷെ നമ്മുടെ നാട്ടിലത് നടക്കുന്നത് കുറവാണ്. ഇനി അങ്ങനെ നടന്നു വെച്ചിട്ടും അത് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല, അവരുടെ അവകാശമാണ്. പക്ഷെ ഇതുപോലെ ലൈവിൽ വന്നിട്ട് പരസ്യമായിട്ട് അസഭ്യവും പറഞ്ഞ് നല്ല വൃത്തികെട്ട രീതിയിലുള്ള സംസാരങ്ങളും അതനുസരിച്ചുള്ള കമൻസും അവരുടെ മെമ്പർഷിപ്പിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഒക്കെ വരുമ്പം കാണുന്ന കുറച്ച് ചോരത്തളപ്പുള്ള ആൾക്കാരും കുറച്ച് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മാനാഭിമാനമുള്ള ആൾക്കാരും, നമുക്കും വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, നമുക്കും മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ ഇന്ന് ഇവരൊക്കെ റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നാളെ റിയാക്ട് ചെയ്താൽ ഒന്നും ആവില്ല. എന്നെ പോലെ ഒരാൾ റിയാക്ട് ചെയ്ത് വെച്ചിട്ട് ലോകം നന്നാവാൻ പോകുന്നൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ ഒരാളെങ്കിലും ഒരാൾ കാണാതിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതല്ലേ നല്ലത്. ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോളൂ, അത് നിങ്ങളുടെ ഏറ്റവും വലിയ ദുരന്തമാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം കാണാൻ മാത്രം അതിലൊന്നും പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
അടുത്ത കമൻറ്റ്. അടുത്ത കമൻറ്റിനേക്കാളും ആ കമൻറ്റിന് ഒരു ആൾ റിപ്ലൈ ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ചില ആൾക്കാരെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുറച്ച് അഭിമാനവും കുറച്ച് മാനമൊക്കെ കുറച്ച് ഉളുപ്പൊക്കെ ഉള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ടെന്ന് പറയുന്നതിലും കുറച്ച് അഭിമാനം കൊള്ളണം നമ്മൾ. അപ്പം അതുപോലൊരു കമൻറ്റ്, അതിന് റിപ്ലൈ വന്ന കമൻറ്റാണ്, അത് വായിക്കാൻ വിട്ടുപോകരുത്. മിതു റോസ് ഡിൻഡോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയിട്ട കമൻറ്റാണ് അതിന്. വസ്ത്രം ധരിക്കുന്നത് കാലാവസ്ഥയെ പ്രതിരോധിക്കാൻ തന്നെയാണ് താങ്കൾ പറയുന്നു. വസ്ത്രം ഇങ്ങനെ ഉരിയുന്നത് വരും തലമുറയ്ക്ക് ഭീഷണിയാണെങ്കിൽ അത് നമ്മൾ പ്രതിരോധിക്കേണ്ടതാണ്. അതിന് തുനിയുന്നവരെ വിമർശിക്കുന്നത് എന്തിന്? നമ്മൾ ഗോവയിലല്ല, കേരളത്തിലാണ് ജീവിക്കുന്നത്. ഓരോ നാടിനും അതിൻ്റെതായ സംസ്കാരമുണ്ട്. ഞാനും അതന്നെയല്ലേ പറഞ്ഞത്, അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്. കാരണം മറ്റുള്ള കാഴ്ചപ്പാടിലെ, മറ്റുള്ള നഗരത്തിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾ നമ്മളെ നാട്ടിൽ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആരും എവിടെയും എവിടെ എത്താൻ പോകുന്നില്ല അല്ലേ? നമ്മളെ നാട്ടിൽ നമ്മൾ കണ്ട് വളർന്ന് വന്ന ഒരു സംസ്കാരമുണ്ട്. ആ രീതി തന്നെ നമ്മൾ കാണാനല്ലേ നമ്മൾ ആഗ്രഹിക്കുള്ളൂ. അതിലുപരി മറ്റൊന്ന് കാണുന്ന സമയത്ത് നമ്മൾ ആരായാലും പ്രതികരിച്ചു പോകും. കാരണം നമ്മളറിഞ്ഞ, നമ്മൾ ജീവിച്ച ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഇതിനൊക്കെ നേരെ തിരിച്ചാണ്. നമ്മുടെ മലയാളികളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെന്തായാലും പ്രതികരിക്കൂലേ? ഇനി അടുത്തൊരു കമൻറ്റ്, റിയ എന്ന് പറഞ്ഞൊരു ആളിട്ട കമൻറ്റാണ്. നിഷാന ഇങ്ങനെ ഓപ്പണായിട്ട് കാണിക്കുന്നത് അവരുടെ മോനും മോളും കാണുന്നുണ്ടാവില്ലേ? ആ മക്കളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എനിക്ക് തോന്നുന്നു മിക്കവാറും ഒരു അമ്മയായിരിക്കണം, ഒരു സ്ത്രീ ആയിരിക്കണം ഈ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുക. സ്വന്തം മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും കുറച്ച് കൺസേൺ ഉള്ള വ്യക്തിയാണ് ഈ കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുക, 100% ഉറപ്പാണ്. പല ഈ മെമ്പർഷിപ്പ് ഓളികളും ലൈവിൽ വന്നിട്ട് അവരുടെ മക്കളെ കൂടെ തന്നെയാണ് ലൈവ് ഇടുന്നത്, ഈ വൃത്തികെട്ട രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നതും. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ലൈവിൽ, മെമ്പർഷിപ്പ് ലൈവിൽ എൻ്റെ മക്കളും കാണാറുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ്. അതെൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പല രീതിയിൽ ആ വീഡിയോസ് കയറ്റി കൊടുത്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. പല മെമ്പർഷിപ്പ് ഓളികളുടെയും വീഡിയോയിൽ അവർ പരസ്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ അതിൽ വ്യക്തമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ രീതിയിലുള്ള സംസ്കാരം നിങ്ങളുടെ വീട്ടിൽ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും എന്ന് മാത്രമേ എൻ്റെ ചോദ്യമുള്ളൂ. കാരണം നിങ്ങളെ മക്കളെ കാണാൻ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പോട്ടെ, നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയുണ്ട്, നിങ്ങളുടെ വീട്ടിൽ മകനുണ്ട്, മകളുണ്ട്, അവരാണ് ഇതുപോലുള്ളൊരു ലൈവ് വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ പറയൂ, അവരവരുടെ വീഡിയോ കണ്ടോട്ടെ മക്കളെ, അവർക്ക് റീച്ച് കിട്ടട്ടെ, നിങ്ങൾ കാണൂ, അവർ പൈസ ഉണ്ടാക്കട്ടെ, നിങ്ങൾ കണ്ടാലല്ലേ പൈസ കിട്ടുള്ളൂ, എൻ്റെ മോൻ കാണൂ, എൻ്റെ മോള് കാണൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ലൈവ് വെച്ച് കൊടുക്കുമോ? നിങ്ങൾ ആരെങ്കിലും വെച്ച് കൊടുക്കുമോ? പറയാൻ പറ്റില്ല. ഇതുപോലുള്ള ഗോവയിലുള്ള സംസ്കാരവും UK-യിലുള്ള സംസ്കാരമൊക്കെ കണ്ട് വളർന്ന അച്ഛനും അമ്മയാണെങ്കിൽ മേ ബി പറയാം, അറിഞ്ഞൂടാ, സാധ്യത ഉണ്ട്. ഒരു വെറൈറ്റി കമൻറ്റ് അതും കൂടി വായിച്ചു തരാം. ഇതൊക്കെ സിനിമ നടികളോട് പറയാനുള്ള ധൈര്യം കാണിക്കൂ. നിങ്ങൾ ഇതുപോലെ പ്രൊമോഷൻ വീഡിയോ ഇടണം, എന്നാലേ ഇതുപോലത്തെ ലൈവ് കാണാൻ പറ്റൂ. Joy N Joy N, last ഒരു എന്നും കൂടി ഉണ്ട്, വിട്ടുപോയി, സോറി. അപ്പോൾ ചേട്ടാ, നിങ്ങൾ ഈ മെമ്പർഷിപ്പ് കാണിക്കുന്ന ഏതെങ്കിലും നടിമാരെ നിങ്ങൾക്കറിയോ? ഉണ്ടെങ്കിൽ അവരുടെ എടുത്തു തരൂ, ഞാൻ എന്തായാലും റീച്ച് ചെയ്യാം, എന്തായാലും ഞാൻ വീഡിയോ ചെയ്യും, 100% ഉറപ്പാണ്. കാരണം ഞാൻ കണ്ടിട്ടില്ല.
ഒരു സിനിമ നടിയും പൈസക്ക് വേണ്ടിയിട്ട് മെമ്പർഷിപ്പ് എടുത്ത് ലൈവ് ഇടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടതുകൊണ്ടായിരിക്കണമല്ലോ നിങ്ങളത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ ഈ വ്യക്തിയുടെ വീഡിയോ ഞാൻ പറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോ പച്ച് കള്ളനട്ടി പോടന്ന് തമാശ. പിന്നെ എല്ലാ നടിമാരുടെയും വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് കമൻറ്റ് ചെയ്യാൻ വന്നത്. എന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ളൊരു ഡയലോഗും എന്തിനാണ് ജോയി ചേട്ടാ? എന്തായാലും നിങ്ങളുടെ ശുഷ്കാന്തി എന്തായാലും പോയി കാണ്. അടുത്ത ആളൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്, അല്ല സോറി കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു ഉണ്ണിക്കുട്ടൻസ് എന്ന് പറഞ്ഞിട്ട്. അവരുടെ അവസ്ഥ വളരെ മോശമാണ്, മക്കൾക്കൊരു അസുഖം ഉണ്ട്, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, വെറുതെ വിടൂ. അങ്ങനെയാണെങ്കിൽ അസുഖമുള്ള ഒരുപാട് ആൾക്കാർ ഈ കേരളത്തിലുണ്ട് ചേട്ടാ, ഒരുപാട് ആൾക്കാർ. അസുഖങ്ങൾ, പൈസ ഇല്ല, ദാരിദ്ര്യം പിടിച്ച് അങ്ങേപ്പുറം എന്തിന് ദാരിദ്ര്യം പിടിച്ച് ചാവാൻ നടക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട് നമ്മുടെ ലോകത്ത്, ഇല്ലേ? ഇവരാരും ഇതിനു വേണ്ടി മുതിരുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും നിങ്ങൾ അവരെ സഹായിക്കാൻ മനസ്സ് കാണിച്ചൊരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. മെമ്പർഷിപ്പ് കണ്ടിട്ടുണ്ടാവും, മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് മക്കളുടെ അസുഖവും സഹായവും വേറെ ഒരുമിച്ചാണല്ലേ സോഷ്യൽ സർവീസും സീൻ പിടിക്കലും കൂടി. നടക്കട്ടെ നടക്കട്ടെ, നല്ല കാര്യം. നല്ല കമൻസും വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നെഗറ്റീവ് കമൻസ് മാത്രമാണ് എടുത്ത് വായിക്കുന്നത്, നല്ല കമൻസും വരുന്നുണ്ട്. അതിൽ ചില കമൻസ് ഞാൻ വിട്ടുപോയിട്ടുണ്ട്, പക്ഷെ ചില കമൻസ് ഞാൻ വായിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ഒരു ഭാഗ്യ MC എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി കമൻറ്റ്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ബ്രോ, ഇതൊക്കെ വിലക്കാനുള്ള സംവിധാനം ഇനി ഒട്ടുമില്ലാതാനും, ഉളുപ്പ് ലേശമില്ലാത്ത ജാതികൾ. ഇതാ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അതിന് ഒരു കമൻറ്റ് വേറെ റിപ്ലൈ കൊടുത്താണ് സുനുദേവ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ. സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഓർക്കുന്നില്ല DS, അവരുടെ മക്കളും ഫോൺ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതൊക്കെ കാണുമെന്ന്, ഇവിടെ എന്തുകൊണ്ട് നിർത്താൻ നിയമമില്ല? കറക്റ്റല്ലേ? അല്ലേ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മക്കൾ ഇതൊക്കെ കാണുന്നുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ അവർ സമ്പാദിച്ച് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പോക്കറ്റ് മണി വെച്ചിട്ട് ഇവരിതുപോലുള്ള ലൈവ് കാണുന്നുണ്ടോ എന്നൊന്ന് മക്കളെ ചെക്ക് ചെയ്താൽ മതി. നല്ലതാണ്. സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ്. കാരണം ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പിന്നെ ഇതൊന്നും വിലക്കാൻ ആർക്കും പറ്റില്ല. ഞാനൊരു വീഡിയോ ചെയ്ത് പറഞ്ഞിട്ട് നാളെ ഇതൊന്നും നിർത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 50K, 55K, 100K വരെ ആൾക്കാർ ലൈവിൽ ഇരുന്നിട്ട് ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും പേര് ഇവരുടെ പിന്നിലുണ്ട്. ഇവർക്ക് ആർക്കും അതിലൊരു പേടിയില്ല. എൻ്റെ നേരെ കേസ് കൊടുക്കുന്നവരുടെ ഒരുപാട് പേര് ഇതിൻ്റെ മെയിൻ ആൾക്കാരൊക്കെ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഹൈഡ് ചെയ്തിട്ടില്ല വീഡിയോസ്. കാരണം ഞാൻ ഇല്ലാവശം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു ഇല്ലാ കഥയും ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല. അവരെന്താണോ ലൈവിൽ വന്ന് പറയുന്നത് അതേ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അവരെ മോശപ്പെടുത്തി ഞാൻ സംസാരിച്ചിട്ടില്ല. അവരുടെ വൃത്തികെട്ട രീതിയിൽ ഞാൻ അവരോടൊരു സംസാരം, അവർ സംസാരിക്കുന്ന അത്ര പോലും സംസ്കാരമില്ലാത്ത രീതിയിൽ ഞാൻ ആരുടെ നേരെയും വർത്തമാനം പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ അത്യാവശ്യം നല്ല ശുദ്ധമായ ഭാഷയിൽ തന്നെയേ പറഞ്ഞിട്ടുള്ളൂ, മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെയേ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലാവുന്നവർക്ക് മനസ്സിലാക്കാം, അതല്ലാത്തവർക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പാവാട താങ്ങി എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ പാവാട താങ്ങുന്ന ആൾക്കാരുണ്ട്, അവിടെ പോയി താങ്ങിക്കോളൂ. എൻ്റെ കമൻറ്റിൽ വന്നിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമല്ലാത്തവർ കണ്ട് സഹിക്കണ്ട. ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ നിർബന്ധിച്ചിട്ട്. അവരും അവരെ പോലെ മെമ്പർഷിപ്പ് എടുക്കൂ കാണൂ, മെമ്പർഷിപ്പ് എടുക്കൂ കാണൂ, ഞാൻ തുണിയിലാണ് ഇങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്, ഇഷ്ടപ്പെട്ടാൽ കാണാം, ഇഷ്ടപ്പെട്ടില്ലേ കാണണ്ട. പിന്നെ കമൻറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതും ഒരു കണ്ടന്റായി, thank you. Anyway, ഇതാണ്. എന്തായാലും ഇതൊന്നും നിർത്താൻ ആർക്കും പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അതിനുള്ളൊരു നിയമമൊന്നും ഇവിടെ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം യൂട്യൂബിന്റെ പോളിസി കാര്യങ്ങളൊക്കെ ഇവർ അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഇവരെല്ലാ വീഡിയോസും ചെയ്യുന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് യൂട്യൂബിന് അത് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നിയമം എത്രത്തോളം അതിന് ശക്തിപ്പെടുത്തണം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിവേ ഇത് നടന്നുകൊണ്ടിരിക്കും, സപ്പോർട്ട് നടന്നുകൊണ്ടിരിക്കും. എന്തായാലും 55K, 100K, 1 ലക്ഷത്തിന്റെ മുകളിൽ ആൾക്കാർ കാണുന്ന അത്രയും മലയാളി സപ്പോർട്ട് ഇവർക്ക് പിന്നിലുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. എന്തായാലും ഇവരെ തോൽപ്പിക്കാൻ ഞാനൊരാൾ വിചാരിച്ചാലോ അല്ലെങ്കിൽ കുറച്ച് യൂട്യൂബേഴ്സ് വിചാരിച്ചാലോ നടക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.